ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ അമ്മി?
ആ, ഇന്നത്തെ വീഡിയോ എന്തുവാ പറ.
നാമിക്കുട്ടിയുടെ നാമിക്കുട്ടിയുടെ ഒരു കൊച്ചു വീഡിയോ ആണേ, അല്ലേ?
ഉം, നാമിക്കുട്ടിയുടെ അല്ലേ രാവിലെ എഴുന്നേറ്റ് വരുന്ന ഒരു വരവും പിന്നെ പിന്നെന്തുവാ ആ അവിടം വരെ.
കുട്ടിയുടെ കൊച്ചു വീഡിയോ, ബ്രേക്ക്ഫാസ്റ്റ് തിന്നുന്ന സമയവും
ഓക്കെ, അപ്പൊ കണ്ടിട്ട് വരാം.
ഒരു കൊച്ചു ഒരു കൊച്ചു സമയമായിരുന്നു ആമിക്കുട്ടിയുടെ ഒരു കൊച്ചു സമയം.
ഉം, ഉം. ഒരു കൊച്ചു സമയാന്ന് പറ. ആ, ഒരു കൊച്ചു സമയം കാണണേന്ന് പറ എല്ലാരും. ആ, കാണണേ. ഉം. കണ്ടിട്ട് വരാം. ഓക്കെ.
വീഡിയോയിലേക്ക് പോയാലോ? വാ.
ഏ ആ ആമിക്കുട്ടി, ആമിക്കുട്ടിയേ, എഴുന്നേക്കുന്നില്ലേ? ഏ എഴുന്നേക്കുന്നില്ലേ അവിടെ പൊന്ന്? എന്തുവാ വേണ്ടേ ഞങ്ങൾക്ക്? രാത്രിയിൽ എന്താണോ കൈ കൊണ്ട് നടക്കുന്നത് അത് ഞങ്ങൾക്ക് വേണം രാവിലെ എഴുന്നേക്കപ്പം. എന്ത് ചെയ്യാ? അതെവിടാ വെച്ചത്? മറന്നുപോയോ വെച്ചത്? ഏ എവിടാ വെച്ചത് അത്? ഏ എവിടാ വെച്ചത്? നമ്മുടെ തലാണി അടിയിലാന്ന് രാത്രി വെച്ചത്. ആ തലാണിയുടെ അടിയിലല്ല വെച്ചേ. ഏ തലാണിയുടെ അടിയിലായിരുന്നു വെച്ചേ? ഏ ഈ തലാണിയുടെ അടിയിലാ വെച്ചേ. നോക്കിക്കേ. ആ, അവിടെ അത് പൊക്കിക്കേ. ആ തലാണിയുടെ അടിയിലടി വെച്ചേ. ഏ ഏതേലും തലാണിയുടെ അടി വെക്കുക. എന്നിട്ട് രാവിലെ പിന്നെ എന്നോടാ. എന്താ ഇന്നലെ ഇതും കൊണ്ടാ കിടന്നത്. എന്ത് രാത്രിയിൽ ഇട്ട് കിടക്കുന്നോ അത് രാവിലെ എഴുന്നേറ്റോണ്ട് വരും. വരുന്നില്ലേ? മതി. എന്ത് വന്നവരെ കാണിക്കട്ടെ. ഒന്ന് നിക്ക്. എന്തുവാ ഇത്? ഏ പറഞ്ഞേ. കണ്ടാ നൂലും തിന്നുവാ. ഇന്നത് മൊത്തം ഇവിടെ ഇനി ആക്കാനാ. അൻകുട്ടിയുടെ ഒരു വീഡിയോ എടുക്കാം ഇന്ന്. എടുക്കാം. ആ വാ. പൊക്കോ പൊക്കോ പൊക്കോ. ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്. അയ്യോ, ആരെ വീണോ? നീ വാ, കണ്ണുമൊക്കെ കരുവണ്ടേ? എന്തോ പരിപാടി? ഒരു പെരയ്ക്കകം മൊത്തവും നൂല്. ഞാണ്ടോ കണ്ടോ? ദേ ഇവിടെ എല്ലാ നൂലാമി. ഇങ്ങോട്ട് വാ. ആ, അത് എന്തോ സാമ്പാറിന്റെ അരിഞ്ഞ് വെച്ചേക്കുവാ. തീർക്കരുത്.
തുപ്പ് ഇവിടെ തുപ്പ്. വാ. തുപ്പ്, തുപ്പ്. മതി, വാ. ഇതിനകത്ത് വാ. മതി. സ്റ്റോപ്പാ. ആരെ വിളിക്കുക? എന്തോ അതിന്? ആ, വരുമോന്ന് ചോദിക്ക്. ആ, വരും. ആ, കണ്ട, വരുമെന്ന് പറഞ്ഞില്ലേ? ആ, അതാ പറഞ്ഞേ. ആ, സ്റ്റോപ്പാ, സ്റ്റോപ്പാ, കെട്ടിയിട്ട്. ഓ, ദേ ഇതൂടെ, ഇതൂടെ. ഓ, ആ, ഇതൂടെ, ഇത് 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 ഇങ്ങനെ കെട്ടിയിട്ട്. ഇത് കെട്ടി, ഇത് കെട്ടണം. ഊരി കെട്ടാതെ പറ്റത്തില്ല. ഓ, ഉം, കാണിച്ചേ. ഉം, കാണിച്ചേ. കുറച്ച് മതി. എന്തുവാ? ഏ? ആ, ഉണ്ട്, പോക്കറ്റുണ്ട്. എന്ത് ചെയ്തു നീ? വരുവാ. ആ, പോകാം പോകാം. പോക്കറ്റുണ്ടോ? അതിന് പോക്കറ്റ് ഇല്ല
അമ്മേ അമ്മേ, എന്റെ നെറ്റിക്ക് കൊതുകുണ്ടോ നോക്കിക്കേ.
കേട്ടോ. ഓ, കൊതുകോ? നെറ്റിക്കോ?
ഉണ്ടോ?
ഇല്ല.
എനിക്ക് തോന്നിയതാ.
കണ്ടോ? ഇങ്ങോട്ട് കാണിച്ചു. ആമിക്കുട്ടി. പോകാം.
അയ്യോ, ഒന്ന് പറയാതെ നിക്ക്. ആ, ഇല്ല, ദേ, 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 വെളിയിൽ വന്ന് നിക്കുന്ന്. ദാ, ഇതോ അവിടെ വന്ന് നിക്കുന്ന്. നോണ്ട്, കണ്ടോ? കണ്ടോ അവര് വന്ന് നിക്കുന്നെ? സൗണ്ട് കേട്ടോ? പറഞ്ഞ സൗണ്ട് കേട്ടോ?
പോ.
ഉം, ആ, അപ്പൊ പോണം, പോ.
അങ്ങനെ ഒരു വിധത്തിൽ എന്തെല്ലാം പറഞ്ഞിട്ടാ ഒന്ന് ഒരുക്കിയെടുക്കുന്നത്. അത് കഴിഞ്ഞ് വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത്. രാവിലെ ആൾക്ക് മൊബൈൽ കാണണം കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ കൊടുക്കുന്ന വീഡിയോ പിന്നെ എടുക്കാൻ പറ്റത്തില്ല.
വരുവാ ഇനി ശോകമാ ഗൈസ്. ഇതാണ്ട് പോവാണ്. ടാറ്റ. വയ്യോളമാണ് ഇന്ന് വയറിംഗ് ക്ലാസ്, വെക്കേഷൻ ക്ലാസ്സാ. ടാറ്റാ അങ്ങോട്ട് ടാറ്റ അവിടെ ചേട്ടനെ. ആ ഉമ്മ കൊടുക്കുന്നില്ലേ? ആ കൊടുത്തോ? ഓ തന്നു. ടാറ്റാ, സി യു. എന്തുവാ ഇന്ന് രാവിലെ പരിപാടി? ഏ ആ കമ്പും കൊള്ളിയൊക്കെ അവിടെ വെക്ക്. ഉം. ടാറ്റ പറ എല്ലാവരോടും. ഇങ്ങോട്ട് നോക്കി പറ. ഇതെവിടെ കയറുവാ ആമിക്കുട്ടി? ഏ എവിടെ കയറുവാ? ചേട്ടനില്ല കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ. ഏ ടൂവോ? ടൂവിന് കയറിയിട്ട് പിന്നെ വീഴരുത് മൂക്കും കുത്തി. കണ്ടോ കണ്ടോ കണ്ടോ? എന്ത് പറയാ? മതി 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 മതി. ആ ആ മതി. ആ ടാറ്റ പറ. ഓക്കെ ഓക്കെ പറ. ഡണ്ണ് പറ, ഡണ്ണ് പറ, ഡണ്ണ്. ആ ഡൺ. ആമിക്കുട്ടിക്ക് ചെമ്പരത്തിപ്പൂ വേണമെന്ന്. എന്തോത്തിനാണോ എന്തോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. കാണിച്ചു തരാം. എന്തിനാ അത്? ഏ ഇടിക്കാനോ? എന്തോത്തിന്? അമ്പാടിച്ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ആളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കിസ്മിത്ത് പരിപാടിയൊക്കെ ചെയ്ത് ഇങ്ങനെ സമയം കളയും കേട്ടോ.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ
ആ ടാറ്റ പറ, ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ആ.